പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഈ പള്ളിയിലൊരു കൊലപാതകം നടന്നു. അവനെ കൊന്നത് ഒരാളാണ്. പക്ഷെ CCTVയിൽ ആ രാത്രി അവിടേക്ക് കയറിയത് ഒറ്റ മനുഷ്യൻ മാത്രം. അവനെ കൊന്നത് ആരാണ്? മഴ നിർത്താതെ പെയ്യുന്ന ഒരു ഞായറാഴ്ച രാത്രി. നഗരത്തിൻ്റെ അതിരിലുള്ള പഴയ പള്ളി. കാറ്റിൽ കുരിശ് അല്പം കുലുങ്ങുന്നു. പള്ളി മുഴുവൻ ഇരുട്ട്. ഒരേയൊരു മുറിയിൽ മാത്രം മങ്ങിയ വെളിച്ചം. കുമ്പസാരമുറി. ആ രാത്രി പള്ളിയിലുണ്ടായിരുന്നത് കുറച്ചുപേർ മാത്രം. അവരിലൊരാൾ ജോൺ അച്ചായൻ, നഗരത്തിലെ ഏറ്റവും ധാർമ്മികൻ എന്ന് വിളിക്കപ്പെട്ട ആള്. വേദിയിൽ നിന്ന് പാപത്തെക്കുറിച്ച് കഠിനമായി സംസാരിച്ചവൻ. മറ്റുള്ളവരുടെ ജീവിതം ദൈവത്തിൻ്റെ ന്യായവിധി എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചവൻ. അസ്വസ്ഥത. അന്ന് രാത്രി ജോണച്ചായൻ പതിവില്ലാതൊരു ഭയത്തോടെ പള്ളിയിലേക്ക് നടക്കുന്നു. മുഖത്ത് വിറയൽ, നെറ്റിയിൽ വിയർപ്പ്. കാവൽക്കാരൻ മാത്യു ചോദിച്ചു, അച്ചായ, എല്ലാം ഓക്കെ അല്ലേ? ജോൺ മറുപടി പറഞ്ഞില്ല. നേരെ നടന്ന് കുമ്പസാര മുറിയിലേക്ക് കയറി വാതിലടച്ചു. കുമ്പസാരമുറിക്കുള്ളിൽ ജോൺ ഒറ്റയ്ക്കാണ്. പക്ഷേ അവൻ്റെ ശബ്ദം മാത്രം, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. അത് പ്രാർത്ഥനയല്ല, സ്വയം ചോദ്യം ചെയ്യുന്ന ശബ്ദം. അവൻ ഇരുട്ടിലേക്ക് നോക്കുന്നു. ശ്വാസം മുട്ടുന്നു. ഞാൻ ആരെയാണ് വിധിച്ചത്? എനിക്ക് അവകാശമുണ്ടായിരുന്നോ അപ്പോൾ? കുമ്പസാരമുറിയുടെ പിന്നിലെ മതിലിനപ്പുറം ഒരു ചെറു ശബ്ദം. ജോൺ തിരിഞ്ഞു. ആരാ അവിടെ? പുറത്ത് മഴ ശക്തമാകുന്നു. ഇടിമിന്നൽ. അകത്തുനിന്ന് ആർക്കും നിലവിളി കേട്ടില്ല. സഹായം വിളിച്ച ശബ്ദവുമില്ല. അല്പസമയം കഴിഞ്ഞ് കാവൽക്കാരൻ മാത്യു വാതിൽ തുറക്കുന്നു. അകത്ത് മുട്ടുകുത്തിയിരിക്കുന്ന നിലയിൽ ജോണച്ചായൻ. കണ്ണുകൾ തുറന്നിരിക്കുന്നു. മുഖത്ത് ഭയം മാത്രം. ശരീരത്തിലൊരു മുറിവുമില്ല. ആള് മരിച്ചിരിക്കുന്നു. അന്വേഷണം. ഡോക്ടർ പറഞ്ഞു, ഹൃദയസ്തംഭനം. പോലീസ് പറഞ്ഞു, ആരും അവനെ തൊട്ടിട്ടില്ല. CCTV പരിശോധിച്ചു. ജോണച്ചായൻ ഒറ്റയ്ക്ക് കുമ്പസാര മുറിയിൽ കയറുന്നത് മാത്രമേ CCTVയിൽ കാണാനിടയായുള്ളൂ. പക്ഷേ കുമ്പസാരമുറിയുടെ പിന്നിലെ മതിലിനോട് ചേർന്ന് ഒരു ചെറിയ കല്ല്, പുതിയത്, ചെറിയ രക്തക്കറ. ഡോക്ടർ വീണ്ടും പരിശോധിക്കുന്നു. ഇത് ഹൃദയസ്തംഭനമല്ല, തലയുടെ പിന്നിൽ കിട്ടിയ ശക്തമായ അടിയായിരുന്നു മരണത്തിൻ്റെ കാരണം. രഹസ്യം തുറക്കുന്നു. മാത്യു ഒടുവിൽ പറയുന്നു, ഈ പള്ളി പഴയതാണ്. കുമ്പസാരമുറിയുടെ പിന്നിൽ അടിത്തറയിലേക്ക് പോകുന്ന ഒരു രഹസ്യ വഴിയുണ്ട്. പോലീസ് അവിടെ ചെന്നു. അവിടെ നിന്ന് കിട്ടിയത് പഴയ ചെരുപ്പിൻ്റെ പാടുകൾ, പുറത്തേക്കുള്ള വഴി. യഥാർത്ഥ കൊലയാളി വർഷങ്ങൾക്ക് മുൻപ് സഭയിൽ നിന്ന് പുറത്താക്കിയ ഒരു യുവാവ്. അവൻ്റെ ജീവിതം നശിപ്പിച്ചത് ജോണച്ചായൻ്റെ കള്ളസാക്ഷ്യം. അന്ന് രാത്രി ജോൺ കുമ്പസാരമുറിയിൽ വന്നത് അവനെ കാണാൻ തന്നെയായിരുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അത് വചനമല്ല, പരിഹാസം. ഇരുട്ടിൽ നിന്ന് മറുപടി പറഞ്ഞത്, നീ എന്നെ കല്ലെറിഞ്ഞത് വാക്കുകൾ കൊണ്ടായിരുന്നു. ഒരു നിമിഷം ഒരു കല്ല് തലയുടെ പിന്നിൽ പതിച്ചു. ജോൺ താഴെ വീണു. പള്ളി വാതിലിന് പുറത്ത് ആ യുവാവ് നിൽക്കുന്നു, കയ്യിലൊന്നുമില്ല. കല്ലെറിയാൻ അവകാശമില്ലാത്ത ഒരാൾ വിധി പറഞ്ഞപ്പോൾ കല്ലെറിയപ്പെട്ടത് അവൻ തന്നെയായിരുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന വാക്ക് മറ്റുള്ളവർക്കായി ഉപയോഗിച്ചാൽ ന്യായം പോലെ തോന്നും. പക്ഷേ അത് നമ്മളിലേക്ക് തിരിഞ്ഞാൽ അതാണ് ഏറ്റവും ഭീകരമായ ശിക്ഷ. Thank you all. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you all.